നമ്മുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ എന്തെങ്കിലും വേദന അനുഭവിക്കുമ്പോൾ ഭഗവാനും അത്ര തന്നെ വേദന ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചു. അമ്മ മരിച്ചിട്ട് ആറു മാസമായി. അമ്മ ഭയങ്കര ഈശ്വര ഭക്തിയുള്ള ആളായിരുന്നു. ഒരാഴ്ച പോലും വേദന അനുഭവിക്കുകയോ ഒന്ന് കിടക്കുകയോ ഒന്നും ചെയ്തില്ല. പെട്ടെന്നാണ് അറിഞ്ഞത് ലിവർ സിറോസിസ് ആണ് എന്നുള്ളത് അറിഞ്ഞു മരിക്കുക ചെയ്തത്. അങ്ങനെ അപ്പോൾ അമ്മ പൂജയ്ക്കും വിളക്ക് വയ്ക്കും ചെയ്തിരുന്ന കൃഷ്ണ ഭഗവാൻ, ആ കൃഷ്ണ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എത്ര വലിപ്പത്തിലുള്ള കൃഷ്ണ ഭഗവാനെ അമ്മ വാങ്ങിച്ചു വെച്ചിരിക്കണം. ആ ഭഗവാനെ പോയി കണ്ടപ്പോൾ എല്ലാ ചൈതന്യവും പോയിട്ട്, നമ്മൾ വിഷമം പറയാൻ പോയപ്പോൾ എല്ലാ ചൈതന്യവും പോയി ഭഗവാൻ അതിനെക്കാട്ടിലും വിഷമമുണ്ടെന്ന് കണ്ടപ്പോൾ തോന്നിച്ചു പോയി. അപ്പം മനസ്സിലെ ഈശ്വരന് എന്തുമാത്രം അവിടെ ആ വിളക്കൊന്നും കിട്ടാതെ, ഇപ്പം നേരത്തെ രാവിലെ കുളിച്ച് വിളക്ക് വെച്ചിരുന്നതൊന്നും കിട്ടാതെ ഭഗവാന്റെ റൂം അടഞ്ഞു കിടക്കുമ്പോൾ നമ്മളെക്കാളിലും എത്ര എത്രയോ വിഷമമാണ് ആ ഭഗവാനെന്ന് മനസ്സിലായി. നമ്മൾ പോകുമ്പോഴൊക്കെ വിളക്ക് വയ്ക്കുക, കാണിക്കുക ഒക്കെ ചെയ്യും. എല്ലാ രാമായണ മാസത്തിലും രാമായണം വായിക്കും. രാമായണം വായിക്കാൻ തുടങ്ങിയാൽ തുടങ്ങും രാവിലെ ഫോൺ വിളിക്കലും, ഇന്ന് എത്ര വരെ എത്തി, ഇന്ന് എവിടം വരെ എത്തി, പിന്നെ കഥ പറച്ചിലോട് പറച്ചിലാണ്. രാമൻ്റെ വനവാസവും എല്ലാം എല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് വരെ കഥ പറയില്ല. കഴിഞ്ഞ കർക്കിടക മാസത്തിൽ അമ്മയ്ക്ക് രാമായണം വായിക്കാൻ മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല. അമ്മയ്ക്ക് കണ്ണ് ശരിക്ക് കാ എനിക്ക് കണ്ണ് ശരിക്ക് കാണുന്നില്ലടി, ചെറിയ അക്ഷരങ്ങൾ, അത് കാരണം കൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റണില്ല പറഞ്ഞു. അങ്ങനെ അമ്മ ആദ്യത്തിൽ കുറച്ച് വായിച്ച് പിന്നെ അവസാനം വായിച്ചിട്ട് വേഗം അങ്ങ് വെച്ചു. അമ്മയ്ക്ക് വയ്യാതായിരുന്നു. പക്ഷെ എന്നിട്ടും അമ്മയ്ക്ക് അസുഖങ്ങൾ പറയപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. അറിയുക പോലും ചെയ്തില്ല. എല്ലാ ചെക്കപ്പും ചെയ്തിട്ട് പോലും അറിഞ്ഞില്ല ഇങ്ങനൊരു അസുഖം അമ്മയ്ക്കുണ്ടെന്ന് അറിഞ്ഞ പോലുമില്ല. അത്ഭുതം തോന്നും അമ്മയുടെ മരണം കണ്ടു കഴിഞ്ഞാൽ. ഒരു വിഷമവും കൂടാതെ അമ്മ മരിച്ചു പോയത്. ഈ കർക്കിടക മാസമാകുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ട് വേദനിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമായണം വായിക്കാനും കഥ പറയാനും വല്ലാത്ത ഓർക്കാൻ പോലും പറ്റില്ല ആ ദിവസങ്ങൾ. അമ്മ വളരെ കഷ്ടപ്പെട്ടിട്ട്, അമ്മയുടെ അമ്മ രണ്ട് വയസ്സിൽ മരിച്ചു പോയതാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെല്ലാവരെയും വളർത്തിയത്. പത്ത് പെറ്റ മക്കൾ, പത്ത് പെറ്റ പാർവതിയാണോ അതോ പത്ത് പെറ്റ പാപിയാണോ ഞാനെന്ന് അമ്മ ചോദിക്കുമായിരുന്നു. അപ്പോൾ പത്ത് പെറ്റ പാർവതി തന്നെയാണ് അമ്മ. നിറഞ്ഞിരുന്നിരുന്ന ഒരു ഭയങ്കര ഒരു കുടുംബമായിരുന്നു. അമ്മ ഇല്ലാത്തത് മനസ്സിന് ചിന്തിക്കാൻ പോലും ഇപ്പോൾ സാധിക്കണില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും വളരെ വേദനയായിട്ട് നിലനിൽക്കുകയാണ്. എല്ലാ മാസത്തിലും ഞങ്ങളെല്ലാവരും കൂടിപ്പോയി കൂടും. അവിടെ പോയി നിറയെ വിളക്ക് കത്തിക്കുക, നാമം ചൊല്ലുക, മന്ത്രം ചൊല്ലുക എല്ലാം ചെയ്യും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അമ്മ ഇല്ല എന്നുള്ളത്, നമ്മൾ രാമായണം മഹാഭാരതം എല്ലാം വായിക്കുമ്പോൾ നമ്മൾ മരണത്തെ അംഗീകരിക്കണം, ഓരോരുത്തരുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് മരിക്കണത്, അതെല്ലാം നമുക്ക് വായിച്ചിട്ട് നമ്മൾ ഓൾറെഡി നമുക്ക് അറിയാം, മരണത്തിൻ്റെ സത്യത്തെ പറ്റി പറയാം. അമ്മയുടെ ഒരു അത്ഭുതമായ ഒരു വർത്തമാനം ഞാൻ എപ്പോഴും ചിന്തിക്കും. ഈ ജീവിതത്തിലടക്കം ഈ വയസ്സ് വരെ അമ്മ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എനിക്കൊന്ന് മരിച്ചാൽ മതിയെന്ന്. ഒരു അമ്മയ്ക്ക് എന്ത് ഇഷ്ടമായിരുന്നു അമ്മയുടെ ആ മനുഷ്യ ജ ജന്മത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിക്കൽ പോലും അമ്മ പറഞ്ഞിട്ടില്ല എനിക്കൊന്ന് മരിച്ചാൽ മതി എന്നുള്ളത്. അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അമ്മ അമ്മയുടെ ജീവിതത്തെ മടുത്തിട്ടേയില്ല അമ്മയ്ക്ക്. അത് ഓർക്കുമ്പോൾ സങ്കടം തന്നെയാണ്. കർമ്മം നന്നാക്കുക, നാമം ജപിക്കുക, അതേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.